നമസ്കാരം. ഹമാസിനെതിരെ രൂക്ഷ വിമർശനവുമായി പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ്. ഇസ്രായേലുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ബന്ദികളെ മോചിപ്പിക്കണമെന്നും ഹമാസിനെ നിരായുധീകരിക്കണമെന്നും ഗാസയുടെ നിയന്ത്രണം കൈമാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹമാസിനെ നായകളുടെ സന്തതികൾ, അതായത് സൺസ് ഓഫ് ഡോഗ്സ് എന്നാണ് മഹ്മൂദ് അബ്ബാസ് വിശേഷിപ്പിച്ചതെന്ന് BBC report ചെയ്തു. ബന്ദികളെ വിട്ടുകൊടുക്കുന്നതിൽ hamas തൊടുന്യായം പറഞ്ഞാൽ ഗാസയിലെ ജനങ്ങൾക്കെതിരെയുള്ള ഇസ്രായേൽ ആക്രമണം തുടരുമെന്നും അബ്ബാസ് പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ ഭാഗമായ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിനായി ആവശ്യമായ സഹായവും പുനർനിർമ്മാണവും അനുവദിക്കുന്നതിന് സുസ്ഥിരവുമായ സംവിധാനങ്ങൾ ഉണ്ടെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. ഗാസയിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായും പിൻവാങ്ങണമെന്ന് അബ്ബാസ് ആവശ്യപ്പെടുന്നു. ഗാസയുടെ പുനർനിർമ്മാണത്തിൽ പലസ്തീൻ ജനതയുടെ കുടിയിറക്കം ഒരിക്കലും ഉൾപ്പെടരുത്. അതേസമയം തങ്ങൾക്കെതിരെ നിന്ദ്യമായ പദം ഉപയോഗിച്ച അബ്ബാസിന്റെ നടപടിയെ അപലപിക്കുന്നുവെന്ന് hamas പ്രതികരിച്ചു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ അബ്ബാസ് അപലപിച്ചു. ദാരുണമായ സംഭവത്തിന്റെ വാർത്ത ദുഃഖത്തോടെയാണ് കേട്ടതെന്നും ഇന്ത്യക്കും അവിടുത്തെ ജനങ്ങൾക്കും അഭിവൃദ്ധിക്കായി പ്രാർത്ഥിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിസംബോധന ചെയ്ത കത്തിൽ അബ്ബാസ് പറഞ്ഞു. ഇന്ത്യയുടെ സുരക്ഷയിലും ജനങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തികളിലും പിന്തുണ അറിയിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പഹൽഗാമിലെ ഭീകരാക്രമണം 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ hamas നടത്തിയ ആക്രമണത്തിന് സമാനമാണെന്ന് ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡർ പറഞ്ഞതിന് പിന്നാലെ hamas പ്രവർത്തകർ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്ന വിവരം പങ്കുവച്ച് ഇന്റലിജൻസ് വൃത്തങ്ങൾ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഒട്ടേറെ തവണ hamas പ്രവർത്തകർ പാക് അധീന കാശ്മീരും പാകിസ്ഥാനും സന്ദർശിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ബഹവൽപൂരിൽ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം hamas സംഘം അടുത്തിടെ സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ മാസം പാക് കരസേനാ മേധാവി അസിം മുനീർ ഉദ്ഘാടനം ചെയ്ത സൈനിക കേന്ദ്രത്തിലും hamas സംഘം എത്തി. ഇന്ത്യയിലെ രാജസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ബഹവൽപൂർ തന്ത്രപ്രധാനമായ സ്ഥലമാണ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ വിഭാഗമായ ബഹവൽപൂർ കോറാണ് ഇവിടെ കാവൽ. ഫെബ്രുവരിയിൽ പാക് അധീന കശ്മീരിലെ റാവലക്കോട്ടിൽ കശ്മീർ ഐക്യദാർഢ്യ ദിനത്തിൽ hamas നേതാവ് ഖാലിദ് ഖദ്ദൂമിയുടെ പ്രസംഗം കേൾക്കാൻ ഉന്നത ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ കമാൻഡർമാർ എത്തിയതായും വിവരമുണ്ട്. ജമ്മു കാശ്മീരിലെ ഭീകരപ്രവർത്തനങ്ങൾ ഇസ്രായേലിനെതിരായ പലസ്തീന്റെ പോരാട്ടവുമായി ബന്ധിപ്പിക്കാനുള്ള ശ്രമമാണ് സുരക്ഷാ ഏജൻസികൾ ഇതിനെ കാണുന്നത്. രണ്ടും അധിനിവേശത്തിനെതിരായ പ്രതിരോധമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ഒരു വർഷമായി, പ്രത്യേകിച്ച് 2023 ഒക്ടോബർ 7-ന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിനു ശേഷം പാകിസ്ഥാനിൽ ഹമാസിന്റെ സാന്നിധ്യം വർദ്ധിച്ചതായി വ്യക്തമായ സൂചനകളുമുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ പാകിസ്ഥാൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യാൻ hamas നേതാവ് ഖാലിദ് ഖദ്ദൂമിയെ ക്ഷണിച്ചിരുന്നു. ഇസ്രായേലിനെതിരായ പോരാട്ടത്തിൽ അന്നത്തെ hamas തലവനായ ഇസ്മായിൽ ഹനിയ പാകിസ്ഥാനിൽ നിന്നും സഹായം തേടിയതിന് തൊട്ടു പിന്നാലെയാണ് hamas നേതാക്കൾ പാകിസ്ഥാൻ സന്ദർശിച്ചത്. 2024 ജൂലൈ 31-ന് ടെഹ്റാനിൽ ഹനിയ കൊല്ലപ്പെട്ടപ്പോൾ പാകിസ്ഥാൻ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു.